കിട്ടുന്ന എന്താ ഉണ്ടാക്കാൻ പോണത് പറ. ആ ആ ചെമ്മീൻ സ്പെഷ്യൽ.
അപ്പോൾ ചെമ്മീൻ ഇതുപോലെ വെച്ചപ്പോൾ നല്ല മണവും നല്ല എരിവുള്ളതും നല്ല രുചികരവുമാണ്. ആ ഷിജിക്കുട്ടനെ കൊണ്ട് തന്നെയാണ് നമ്മ എല്ലാം പൊടി പൊടിയായിട്ട് വീർപ്പിച്ചത്.
ആ എണ്ണ ഒഴിച്ചോ. നല്ല കുട്ടിയാണ് ഷിജു. ഷിജു ഒറ്റയ്ക്ക് ചെയ്യണേ, മിടുക്കനാണ്. ആ അങ്ങനെ കുലുക്ക് കുലുക്ക്. ആ മതി. ആ ഇളക്ക് ഇളക്ക്.
ഷിജിക്കുട്ടൻ ഒരു പണിയെടുക്കുമ്പോൾ നമ്മളവനെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കണേ, അതവനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ
അപ്പോൾ കട്ട് ചെയ്ത എല്ലാ വെജിറ്റബിൾസും ഇട്ടതിന് ശേഷം നമ്മൾ എരിവിന് സിസ്വാ സോസ് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ അവൻ ടൊമാറ്റോ സോസ് ഒഴിക്കാൻ പറഞ്ഞപ്പോൾ ഒന്നായി കൊട്ടി ചെമ്മീൻ ഇപ്പോൾ കുളമാക്കി തന്നത് തന്നെ.
ആ മതി മതി മതി, നിർത്ത്. ഷിജിക്കുട്ട ചെമ്മീൻ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉള്ളത്. ആരാ ഉണ്ടാക്കിയത് പറ. ആ ചിജു.
ജോഡി.
പപ്പ കൊടുക്ക്, നോക്കട്ടെ, കൊടുക്ക്. ആ ഇനി മാമാക്ക് മാമാക്ക്. ഉം.
നന്നായിട്ടുണ്ട് കൂട്ടാൻ ഉണ്ടാക്കിയത്.